നവജന്മം എന്ന ഒരു ഇന്ത്യൻ കൺസെപ്റ്റ് ഉണ്ട്. നവജന്മം അത് ഒരു മനുഷ്യന് ഈ ജന്മത്തിൽ തന്നെ കിട്ടുന്നതാണ്, മറ്റൊരു ജന്മം അല്ല. ഈ ജന്മത്തിൻ്റെ അകത്ത് തന്നെ ഉണ്ടാകുന്ന പുതിയൊരു ജന്മം. ഒരു കോഴിക്കുഞ്ഞിനെ പോലെ. കോഴിക്കുഞ്ഞിന് രണ്ട് ജനനമുണ്ട് എന്ന് പറയും. ഒന്ന് കോഴിമുട്ടയായിട്ടുള്ള ജനനമാണ്, രണ്ടാമത്തേത് ആ ഷെല്ല് പൊട്ടിച്ച് പുറത്ത് വരുന്ന ജനനമാണ്. അതാണ് നവജന്മം. അങ്ങനെ ഒരു നവജന്മത്തിലേക്ക് ഏതൊരു മനുഷ്യനെയും കൈപ്പിടിച്ചുയർത്തുന്ന വേറെ ചില മനുഷ്യന്മാരുണ്ടാവും. എന്നെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിലെ നിർണായകമായ ഒരായുസിൽ അങ്ങനെ ഒരു ഭാഗധേയം നിർവഹിച്ച ഒരാൾ ഈ നാട്ടിലുണ്ടായിരുന്നു. അവൻ്റെ പേര് നസീം എന്നായിരുന്നു. ആലുക്കലായിരുന്നു. നസീമിനെക്കുറിച്ച് ഓർമ്മിച്ചുകൊണ്ടല്ലാതെ അരീക്കോട് സംസാരിക്കാൻ കഴിയില്ല. നൂറുകണക്കിന് വിദ്യാർത്ഥികളുടെ ജീവിതത്തിൽ അങ്ങനെ ഒരു നവജന്മത്തിന് വിത്ത് പാകിയ രണ്ട് ഗുരുനാഥരാണ് ഇവിടെ പടിയിറങ്ങിപ്പോകുന്നത്. അവരെന്തോ ഒന്ന് ഈ നാടിന് കൊടുത്തിട്ടുണ്ട്. പാഠപുസ്തകത്തിൽ ഉള്ളതല്ലാത്ത എന്തോ ഒന്ന് അവരീ നാടിന് സമ്മാനിച്ചിട്ടുണ്ട്. അത് ഈ നാട് വിളിച്ചു പറയുന്ന സമയമാണ്, സന്ദർഭമാണ് ശരിക്കും പറഞ്ഞാൽ ഈ പ്രോഗ്രാം. വേറൊന്നുമല്ല, പാഠപുസ്തകത്തിലുള്ളതല്ലാത്ത എന്തോ ഒന്ന് ഈ രണ്ട് ഗുരുനാഥന്മാർ ഈ നാടിന് കൊടുത്തിട്ടുണ്ട്. മൊയ്സെ എന്ന ഒരു തുർക്കി സിനിമയുണ്ട്. മൊയ്സെ, the miracle എന്നാണ് അതിൻ്റെ അർത്ഥം. മൊയ്ജിസ എന്നുള്ള അറബി വാക്കായിരിക്കും ഒരു പക്ഷേ അത് മൊയ്സെ. അതിൽ ഒരു ഒരു നാട്ടുമ്പുറം, ആ നാട്ടിൻപുറത്ത് സ്കൂളൊന്നുമില്ല. അവിടെ ഒരു സ്കൂള് തുടങ്ങാൻ വേണ്ടിയിട്ട് ഗവൺമെൻറ് ഒരധ്യാപകനെ അങ്ങോട്ട് പറഞ്ഞയക്കുകയാണ്. അയാൾ രണ്ട് ജോലി ചെയ്യണം. ഒന്നവിടെ സ്കൂള് തുടങ്ങണം, പിന്നെയോ അവിടെ മാഷായിട്ട് ജോലി ചെയ്യുകയും വേണം. രണ്ട് ജോലിയാണ്. ഏകാധ്യാപക വിദ്യാലയമാണ്.
പണ്ട് അരീക്കോട് അങ്ങനെ ഒരു ഏകാധ്യാപക വിദ്യാലയത്തെക്കുറിച്ച് ഒ വി വിജയൻ എഴുതിയൊരു കഥയുണ്ട്. പ്രേമകഥ എന്നാണ് ആ കഥയുടെ പേര്. നിങ്ങൾ വായിച്ചതായിരിക്കും ഒരു പക്ഷേ. വായിച്ച ആളുകളുണ്ടോ ഇതിൽ? ഉണ്ടോ? ഉണ്ടോ? അത് വായിക്കേണ്ട കഥയാണ് കേട്ടോ. നിങ്ങൾ അരീക്കോട് ജീവിക്കുന്നൊരു മനുഷ്യനാണ് എങ്കിൽ ഒ വി വിജയൻ്റെ പ്രേമകഥ വായിച്ചിട്ടുണ്ടാവണം. നമ്മുടെ ചെക്കുന്നുമലയുണ്ടതിൽ, നമ്മുടെ പെരുമ്പറമ്പുണ്ടതിൽ, നമ്മുടെ ടി ബി ഉണ്ടതിൽ. ഇവിടെയുണ്ടായിരുന്ന ഏകാധ്യാപകനായ ഏകാധ്യാപക വിദ്യാലയത്തിൽ അധ്യാപകനായ മുഹമ്മദ് കുട്ടി മാഷുണ്ടതിൽ. അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരിയായിരുന്ന വിശാലാക്ഷിയുണ്ട് അതിൽ. അതിമനോഹരമായൊരു കഥ, അരീക്കോടിനെ കുറിച്ച് എഴുതിയ കഥയാണത്. ഏകാധ്യാപകനായിരുന്ന മുഹമ്മദ് കുട്ടി മാഷെക്കുറിച്ച് പറയുന്നുണ്ട്. മറ്റൊരു അധ്യാപകൻ നമ്മുടെ വായനയിൽ പതിഞ്ഞത് അരീക്കോട്ടുകാരനായ എൻ വി ഇബ്രാഹിം മാഷാണ്. അദ്ദേഹത്തെക്കുറിച്ച് ഈ അടുത്ത് ഇറങ്ങിയ ഒരു പുസ്തകമുണ്ട്, അതും വായിക്കേണ്ട പുസ്തകമാണ്. ഈ നാടിൻ്റെ തുടിപ്പ് ഉള്ളടക്കം ചെയ്തിട്ടുള്ള പുസ്തകമാണ്. ഈ നാടിൻ്റെ നായകനായിരുന്നൊരു മനുഷ്യനെക്കുറിച്ച് എഴുതപ്പെട്ടിട്ടുള്ള ആത്മകഥാംശം നിറഞ്ഞ പുസ്തകമാണ്. ഈ മൊയ്സ എന്ന സിനിമയിലേക്ക് വരാം. അതിൽ ആ മാഷ് ആദ്യം ചെയ്യേണ്ടത് സ്കൂള് തുടങ്ങണം, പിന്നെ കുട്ടികളെ പഠിപ്പിക്കണം. അങ്ങനെ മാഷ് സ്കൂളൊക്കെ ആരംഭിക്കുകയാണ്. നാട്ടുകാരുടെ സഹായത്തോടെ ഒരു കെട്ടിടമൊക്കെ പണിയുന്നു. ഇനി മാഷ് ചെയ്യേണ്ടത് അവിടെയുള്ള കുട്ടികളെയാണ് പഠിപ്പിക്കേണ്ടത്. പക്ഷെ മാഷ് കുട്ടികളെ പഠിപ്പിക്കുന്ന കൂട്ടത്തിൽ വേറൊരു കാര്യം കൂടി ചെയ്യുന്നുണ്ട്. അതെന്താണെന്നറിയോ? അവിടെ ഒരു മുതിർന്ന കുട്ടിയുണ്ട്. പ്രായം കൊണ്ട് മുതിർന്ന ആളാണ്, പക്ഷെ ബുദ്ധിപരമായി വളർച്ചയെത്താത്ത ഒരാളുണ്ട്. അസീസ് എന്നാണ് അയാളുടെ പേര്. നാട്ടുകാർക്കെല്ലാം അയാളൊരു പരിഹാസ കഥാപാത്രമാണ്. എല്ലാവർക്കും ചിരിക്കാനുള്ള ഒരാളാണ് അസീസ്. ആരും അയാളെ ഗൗരവപൂർവം ഗൗനിക്കുന്നേയില്ല. പാവം, അവനൊരു കുതിരയുണ്ട്. ആ നാട്ടിൽ അവനെ മനസ്സിലാക്കാൻ ഒരൊറ്റ ആളേ ഉള്ളൂ, അതാ കുതിരയാണ്. ആ കുതിരക്കല്ലാതെ മറ്റൊരാൾക്കും അസീസിൻ്റെ ഉള്ളെന്താണെന്ന് മനസ്സിലായിട്ടില്ല. അതാണ് അസീസ്. ഈ മാഷ് എന്താ ചെയ്യുന്നതെന്നറിയോ? കുട്ടികളെ പഠിപ്പിച്ചു കഴിഞ്ഞ് രാത്രിയായാൽ മാഷ് അസീസിൻ്റെ കൂടെയാണ്. ആരാലും ശ്രദ്ധിക്കപ്പെടാതെ പോയ ഒരാളെ മാഷ് ശ്രദ്ധിക്കാൻ തുടങ്ങി. എല്ലാവരാലും അവഗണിക്കപ്പെട്ട ഒരു മനുഷ്യൻ്റെ നേരെ മാഷിൻ്റെ ശ്രദ്ധ പോകാൻ തുടങ്ങി.
മാഷ് അസീസിന് അക്ഷരങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. മാഷ് അസീസിന് ചിത്രങ്ങൾ വരക്കാൻ പഠിപ്പിക്കുകയാണ്. മാഷ് അസീസിന് വാപ്പാൻ്റെ പേരും ഉമ്മയുടെ പേരും എഴുതാൻ പഠിപ്പിക്കുകയാണ്. അങ്ങനെ രാത്രിയിൽ ഒരു ചെറിയ വെളിച്ചം കത്തിച്ചു വെച്ച് അസീസിനെ മാഷ് ഓരോ ദിവസവും ഇങ്ങനെ ഓരോന്നായി പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ഒരു ദിവസം അസീസിൻ്റെ വാപ്പയും ചങ്ങാതിയും അതിലിങ്ങനെ നടന്നു പോവുക. ആ സമയത്ത് സ്കൂളിലൊരു ചെറിയ വെളിച്ചം കാണുന്നുണ്ട്. വാപ്പാക്ക് മനസ്സിലായി അസീസിനെ മാഷ് പഠിപ്പിക്കുകയാണ്. ആ സമയത്ത് ഈ വാപ്പ വാപ്പയുടെ ചങ്ങാതിയോട് പറയുന്നൊരു വാക്കുണ്ട്. വാപ്പ വാപ്പയുടെ ചങ്ങാതിയോട് പറയുന്ന ഒരു വാക്കുണ്ട്. അതിങ്ങനെയാണ്: എടാ, ആ മാഷില്ലേ, ആ മാഷ് ഹൃദയത്തിൽ കണ്ണുള്ള മനുഷ്യനാണ്. ആ മാഷ് ഹൃദയത്തിൽ കണ്ണുള്ള മനുഷ്യനാണ്, ഹൃദയം കൊണ്ട് കാണുന്ന മനുഷ്യനാണ്. ഹൃദയം കൊണ്ട് കാണുന്ന കാഴ്ചക്ക് പറയുന്ന പേരാണ് കരുണ. ഒരാൾക്ക് മറ്റൊരാളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ചെയ്യണമെന്ന ആഗ്രഹമുണ്ടെങ്കിൽ ഒറ്റ കാര്യമേ അയാൾക്ക് ഉള്ളിൽ വേണ്ടതുള്ളൂ. അതിന് പറയുന്ന പേരാണ് കരുണ. ലോകം കണ്ട ഏറ്റവും വലിയ അധ്യാപകനോട് പടച്ചോൻ പറയുന്നുണ്ട്, പ്രവാചകരെ, നിങ്ങൾ അവരോട് സൗമ്യമായി പെരുമാറിയത് കൊണ്ടാണ് കേട്ടോ അവരൊന്നും നിങ്ങളെ വിട്ടുപോകാതിരുന്നത്. അവരൊന്നും നിങ്ങളെ വിട്ടുപോകാതിരുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? നിങ്ങൾ അവരോട് സൗമ്യമായി പെരുമാറിയത് കൊണ്ടാണ് കേട്ടോ എന്ന് പറയുന്നത്. ബാഷോ എന്നൊരു ഗുരു ഉണ്ടായിരുന്നു ജപ്പാനിൽ. ആ ഗുരുവിൻ്റെ കൂടെ കുട്ടികൾ ആശ്രമത്തിൽ താമസിച്ച് പഠിക്കുകയായിരുന്നു. പണ്ടൊക്കെ കുട്ടികൾ മാഷെ തെരഞ്ഞു പോയിരുന്നു. ഇന്ന് മാഷ് കുട്ടികളെ തെരഞ്ഞു പോകുന്ന കാലമാണ്. അന്ന് കുട്ടികൾ മാഷെ തെരഞ്ഞിരുന്നു പോയിരുന്നു. അങ്ങനെ പല ദിക്കിൽ നിന്ന് കുട്ടികൾ മാഷെ തെരഞ്ഞു വന്ന് മാഷിൻ്റെ കൂടെ താമസിച്ച് പഠിക്കുകയാണ് ചെയ്യുന്നത്. അതിലൊരു കുട്ടി മറ്റുള്ള കുട്ടികളുടെ സാധനങ്ങൾ ഓരോന്നായി മോഷ്ടിക്കാൻ തുടങ്ങുക പലതവണ. അപ്പോൾ കുട്ടികൾ മാഷോട് വന്നിട്ട് പറഞ്ഞു, മാഷേ ഇങ്ങനൊരു പ്രശ്നമുണ്ട്, അവൻ ഞങ്ങളുടെ ഓരോ സാധനങ്ങൾ മോഷ്ടിക്കുന്നുണ്ട്, അത് ഞങ്ങൾക്ക് പ്രശ്നമാണ്. അതുകൊണ്ട് ഇനിയും അങ്ങനൊരു സംഭവം നടന്നാൽ മാഷ് അവനെ ഇവിടുന്ന് പുറത്താക്കണം.
മാഷ് പറഞ്ഞു, ആലോചിക്കാം. വീണ്ടും ആ കാര്യം ആവർത്തിച്ചു, അതേപോലെ ആവർത്തിച്ചു. കുട്ടികളെല്ലാവരും മാഷിൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, മാഷേ അവന് വീണ്ടും അങ്ങനെ ചെയ്തിട്ടുണ്ട്, അവനെ ഇവിടുന്ന് പുറത്താക്കണം, ഇല്ലെങ്കിൽ ഞങ്ങളെല്ലാവരും ഇവിടുന്ന് പോകുമെന്ന് പറഞ്ഞു. മാഷ് പറഞ്ഞു, നിങ്ങളെല്ലാവരും പോയിക്കോളൂ, എടാ നിങ്ങളെല്ലാവരും പോയിക്കോളൂ, അവനെ ഞാൻ പുറത്തേക്ക് വിടൂല. കാരണം നിങ്ങൾക്ക് സത്യവും അസത്യവും മനസ്സിലായിട്ടുണ്ട്, അതുകൊണ്ടാണല്ലോ നിങ്ങളത് ചെയ്യാത്തത്. നിങ്ങൾ പുറത്തേക്ക് പോയാൽ എനിക്കൊരു പേടിയില്ല, കാരണം എൻ്റെ കുട്ടികൾക്ക് സത്യവും അസത്യവും മനസ്സിലായിട്ടുണ്ട്, ശരിയും തെറ്റും മനസ്സിലായിട്ടുണ്ട്. പക്ഷെ എൻ്റെ ആ കുഞ്ഞിന് ഇപ്പോഴും അത് മനസ്സിലായിട്ടില്ല, അതുകൊണ്ട് ഞാനവനെ പുറത്താക്കൂല. തൊണ്ണൂറ്റം നൂറാടുകളിൽ നിന്ന് ഒരാടിനെ കാണാതായപ്പോൾ, നൂറാടുകളിൽ നിന്ന് ഒരാടിനെ കാണാതായപ്പോൾ തൊണ്ണൂറ്റൊമ്പത് ആടുകളെയും ഉപേക്ഷിച്ച് ഒരാടിൻ്റെ പിന്നാലെ പോയ ഒരു ഇടയനെക്കുറിച്ച് ബൈബിളിൽ പറയുന്നുണ്ട്. മഹാനായ ഇടയൻ. തൊണ്ണൂറ്റൊമ്പത് ആടുകളെയും ഉപേക്ഷിച്ച് ഒരാടിൻ്റെ പിന്നാലെ പോകാൻ കാരണം എന്താണെന്നറിയോ? ഈ തൊണ്ണൂറ്റൊമ്പത് ആടുകൾക്കും ആരെങ്കിലുമൊക്കെ ഉണ്ട്, ആ ഒരാടിന് ആരുമില്ല.